ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ രണ്ട് വീഡിയോയാണ് ഇന്നത്തെ ഒരു ദിവസം നമ്മൾ ഇട്ടിട്ടുള്ളത്. രാവിലെ ഒൻപതരയ്ക്ക് നമ്മളൊരു പിന്നെ ചുരിദ ചുരിദാർ ബിറ്റ്സിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ റെഡി അല്ല നൈറ്റി മെറ്റീരിയൽസിൻ്റെ വീഡിയോയാണ് ഇത്. രണ്ടേ തൊണ്ണൂറിൻ്റെ കളക്ഷൻസാണ്. കൂടാതെ ഈ വീഡിയോയിൽ നെക്ക് ഡിസൈൻസും കൂടെ അവസാനം വീഡിയോയുടെ അവസാനമായിട്ട് പുതിയ കളക്ഷൻസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നെക്ക് ഡിസൈനും നെക്ക് എംബ്രോയ്ഡറി നെക്ക് ഡിസൈനും അതേപോലെ റണ്ണിങ് സോറി രണ്ടേ തൊണ്ണൂറിൻ്റെ vardhman മെറ്റീരിയലുമാണ് ഇന്ന് ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. ഈ വീഡിയോയുടെ ഒരു സ്പെഷ്യൽ എന്ന് പറയാൻ നമുക്ക് പത്ത് ഇരുപത്തഞ്ചോളം ഡിസൈൻസ് ഇന്നത്തെ ഈ ഒരൊറ്റ വീഡിയോയിൽ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. കാരണം പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോവുകയാണ് സ്റ്റോക്ക്. കഴിഞ്ഞ ദിവസം ഇട്ട പല ഡിസൈൻസും നമുക്ക് ഫുള്ള് സ്റ്റോക്ക് ഔട്ടാണ്. അപ്പോൾ അതുകൊണ്ട് സെലക്ഷൻ കൂടുതലാകാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കളക്ഷൻസ് നമ്മൾ വീഡിയോയിൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാ ഡിസൈൻസും കാണണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സെലക്ഷൻ കിട്ടും. ഇത് പത്ത് കളറുള്ള ഡിസൈനാണ് കേട്ടോ. ടോപ്പുകൾ അടിക്കാനും നൈറ്റികളും ഫ്രോക്കുകളും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ, കുർത്തികളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ അടിപൊളി വെറൈറ്റി കളക്ഷൻസാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതേപോലെ ഒരു ഡിസൈൻസാണ്. വിരിച്ചിട്ടത് ഒരു ഗ്രീനാണ് കേട്ടോ. അതിൽ സൈ ഇങ്ങനെ ചെരിഞ്ഞുള്ള ഒരു സ്ട്രൈപ്സും അതിൻ്റെ ഉള്ളിൽ വേറൊരു ഡിസൈനുമാണ് വന്നിട്ടുണ്ടായിരുന്നത്. സെറ്റാക്കി വെക്കുമ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഏതൊക്കെ കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ മാർക്ക് ചെയ്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഏതെങ്കിലും ഒന്നിലേക്ക് അയച്ചാൽ മതി കേട്ടോ. ഇതും പത്ത് കളറാണുള്ളത്. നമ്മുടെ ഒരു ഒരു സിംഗിൾ ബാട്ടിക് പോലെയൊക്കെ തോന്നിക്കുന്ന ഒരു ഡിസൈനാണ്. നല്ല അടിപൊളി കളേഴ്സാണ് കണ്ടോ. പത്ത് കളറാണ്. ഫസ്റ്റ് ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഇങ്ങനെ അടുത്ത് വെക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. കളറുകൾ ഏതൊക്കെയാണെന്ന് നോക്കിയിട്ട് നിങ്ങൾ മാർക്ക് ചെയ്ത് അയക്കുക കേട്ടോ. മിക്സ് ആൻഡ് മാച്ച് മാത്രം അതിൻ്റെ പേരോട് കൂടെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്ത ഡിസൈൻ ഇതാണ്. ഒരു സ്ട്രൈപ്സ് പോലെ ഒരു ഡിസൈനും ചിലപ്പോൾ കളറിൽ വ്യത്യ ഇതിപ്പോൾ കറക്റ്റ് കളറാണ്. ഫസ്റ്റ് വിരിച്ചിടുന്ന കളർ മാത്രമാണെന്ന് മങ്ങിപ്പോകുന്നത് പോലെ തോന്നുന്നത്. ഇത് അഞ്ച് കളറുകളാണുള്ളത്. ഈ അഞ്ച് കളറുകളാണ് കേട്ടോ. ഇത് കറക്റ്റ് കളറാണ് കേട്ടോ. കളറുകളൊക്കെ മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതാണ്. അടിപൊളി ഒരു ഉണ്ടോ, ഇതിൽ രണ്ടുമൂന്ന് ഡിസൈൻ കളറുകൾ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇങ്ങനെ താഴേക്ക് വെക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലായില്ലെങ്കിലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ അടുത്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ കളറുകളൊക്കെ എടുക്കുക. മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻ നമുക്ക് കുറച്ച് അവൈലബിൾ ആയിട്ടുള്ളത് നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ ചുരിദാർ സെറ്റ് വേണ്ടവരൊക്കെ പെട്ടെന്ന് ഓർഡർ തരിക. കാരണം പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമാണ് നമ്മളത് സെറ്റാക്കി വെക്കുകയുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ എടുത്ത് വെച്ചിട്ടുള്ള കുറച്ച് പേരുണ്ട്, പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. ഇല്ലെങ്കിൽ അത് അടുത്തയാൾ ഓർഡർ ചെയ്യുമ്പോൾ തീർന്നു പോയിട്ടുണ്ടെങ്കിൽ പേയ്മെൻറ്റ് ചെയ്യാൻ റെഡി ആയിട്ടുള്ളവർക്ക് അത് കൊടുക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് നിങ്ങൾ പേയ്മെൻറ്റ് പെട്ടെന്ന് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇത് കണ്ടോ, ഇത് ഒരു ലീഫിൻ്റെ ഡിസൈനിൽ രണ്ട് കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഒറ്റ കളറല്ല വന്നിട്ടുള്ള ആ ലീഫിൽ. ഇതൊരു വെറൈറ്റി ഡിസൈനാണ്. ഇതേപോലെ വിട്ട് വിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ.
ഇതും അഞ്ച് കളറുകളാണുള്ളത്. ഈ അഞ്ച് കളറുകളാണ്. ബ്ലാക്ക് അല്ല, നേവി ബ്ലൂ ആണ് സെക്കൻഡ് വൺ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു മിക്സ് ആൻഡ് മാച്ച് ആണ്. നേവി ബ്ലൂ ആണ് നേവി ബ്ലൂ ആണ് പെയറായിട്ട് വന്നിട്ടുള്ളത്. അതിൽ ഇപ്പോൾ റോസാണ് പിങ്കാണ് പെയറെങ്കിൽ ആ പിങ്ക് കളറായിരിക്കും നേവി ബ്ലൂവിൽ ഫ്ലോറൽ പ്രിൻ്റായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ചെറിയ പ്രിൻറ്റുകളാണ്. അപ്പോൾ പിന്നെ എന്താ പറയുക, നല്ല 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 തിരക്കായതുകൊണ്ടാണ് കുറച്ച് നേരം റിപ്ലൈ കിട്ടാൻ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അതിൽ ബുദ്ധിമുട്ട് വിചാരിക്കരുത്. നമ്മൾ താഴെ നിന്ന് ഓർഡർ ഓരോരുത്തരുടെ ഓർഡർ എടുത്ത് പേയ്മെൻറ്റ് ചെയ്ത് കൺഫേം ചെയ്തിട്ടാണ് നെക്സ്റ്റ് ആളുടെ ഓർഡർ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ കിട്ടും. ഒത്തിരി ലേറ്റായി അപ്പോൾ വൈകുന്നേരമായിട്ടും റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ മാത്രം ഒന്ന് ജസ്റ്റ് മിസ് കോൾ അടിക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഇതാണ് കേട്ടോ മിക്സ് ആൻഡ് മാച്ചിൻ്റെ സെറ്റ് വരുന്നത്. ഇത് നല്ലൊരു മുന്തിരി കളറാണ് കേട്ടോ. പർപ്പിൾ കളറെന്നും പറയാം. നല്ല അടിപൊളി കളറാണ്, നല്ല ഡിസൈനുമാണ്. നമുക്ക് നേരിട്ട് കാണുമ്പോഴുള്ള ആ ഒരു ഭംഗി വീഡിയോയിലേക്ക് കിട്ടുന്നില്ല. ഇങ്ങനെ അടുത്ത് വെക്കുമ്പോൾ കുറച്ചും കൂടെ നന്നായിട്ട് ആ ഒറിജിനലായിട്ട് കിട്ടുന്നുണ്ട്. കണ്ടോ, ഇതൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ഡാർക്ക് കളറും നല്ല പ്രിൻറ്റുമാണ്, നല്ല ഡിസൈൻസുമാണ് കേട്ടോ. അഞ്ച് കളറുകളാണ് ഇതുണ്ടായിരുന്നത്. ഇനി വന്നിട്ടുള്ളത് നമുക്കൊരു മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. ചുരിദാർ സെറ്റാക്കാൻ അടിപൊളിയാണ്. ഇത് ബോട്ടോ ഇത് ബോട്ടവും വിരിച്ചിട്ടത് ടോപ്പും ഒക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ നന്നായിട്ടുണ്ടാവും. നല്ല കളർ ചാർട്ടുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നിങ്ങൾക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കൊറിയറായിട്ടും പോസ്റ്റിലൊക്കെ ആയിട്ടാണ് അയച്ചു കൊടുക്കുന്നത്. ബൾക്ക് ഓർഡേഴ്സ് നമ്മൾ ആലപ്പി പാർസൽ സർവീസ് വഴിയാണ് അയക്കുക. നൂറ് നൂറ്റമ്പത് ഇരുന്നൂറ് മുന്നൂറ് വരെ പീസ് എടുക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പം അവർക്കൊക്കെ ആലപ്പി പാർസൽ സർവീസ് വഴിയാണ് അയക്കുന്നത്. പിന്നെ ഓരോ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് ബൾക്ക് ഓർഡേഴ്സ് എടുക്കുന്നത് നൂറ് പീസിന് മേലേക്ക് എടുക്കുന്നവർക്ക് മാത്രമേ അങ്ങനെ നമ്മൾ പേയ്മെൻറ്റ് ചെയ്ത് ഹോൾഡ് ചെയ്ത് വെക്കാറുള്ളൂ കേട്ടോ. ഇരുപത് മുപ്പത് പീസ് നാൽപ്പത് പീസൊക്കെ എടുക്കാനുള്ള സെലക്ഷൻ നമുക്കിവിടെ ഉണ്ട്. അപ്പം മാറ്റി വെക്കേണ്ട കാര്യമില്ല. ഇന്നത്തെ ഒരു വീഡിയോയിൽ തന്നെ ഇരുപത്തഞ്ചോളം ഡിസൈൻസ് ഉണ്ട്. ബാക്കിയുള്ളത് നമ്മുടെയൊക്കെ കാറ്റലോഗിലുണ്ട്. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് അമ്പത് പീസ് വരെയൊക്കെ വേണ്ടവർക്കുള്ള സെലക്ഷൻ ഉണ്ട്. നൂറ് പീസ് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഇരുപത്തഞ്ച് ഡിസൈൻ എന്ന് പറഞ്ഞാൽ അതിൽ അഞ്ച് കളറ് വെച്ച് വരുമ്പോൾ തന്നെ നൂറായി. അപ്പം അങ്ങനെ നോക്കിയെടുക്കാം കേട്ടോ. ബൾക്ക് ഓർഡേഴ്സിന് മാത്രം പേയ്മെൻറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇരുപതോ മുപ്പതോ പീസ് ഇന്നത്തെ വീഡിയോയിൽ നിന്ന് എടുക്കുക. രണ്ട് ദിവസം കഴിയുമ്പോൾ അടുത്ത വീഡിയോ വരുമ്പം അതിൽ നിന്നും മുപ്പതോ നാൽപ്പതോ ഒക്കെ എടുത്ത് സെലക്ട് ചെയ്ത് പേയ്മെൻറ്റ് ചെയ്ത് ഇവിടെ വെച്ചിട്ട് നമുക്ക് നൂറോ ഇരുന്നൂറോ പീസാകുമ്പോൾ ആലപ്പി വഴി അയക്കാം. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതാണ് കേട്ടോ. നല്ല ഭംഗിയാണ്, നല്ല കളർ ചാർട്ടുമാണ് ഇപ്പോൾ വരുന്നതൊക്കെ. എപ്പോഴും കണ്ട് മടുക്കുന്ന ഒരു കളേഴ്സൊന്നും അല്ല ഇപ്പോൾ നമുക്ക് vardhman ബ്രാൻഡിൽ വരുന്നത്. vardhman ബ്രാൻഡ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, ഇരുന്നൂറ്റി അറുപത്തഞ്ച് പ്ലസ് ജി എസ് എം ഉള്ള ഒരു മെറ്റീരിയലാണ്. എല്ലാവരും കുറേ പേരൊക്കെ ജി എസ് എം ചോദിക്കാറുണ്ട്. പക്ഷേ vardhman എന്ന് പറയുന്ന ഇന്ത്യയിൽ അറിയാത്തവർ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അത്രയ്ക്കും ബെസ്റ്റായിട്ടുള്ള, ആരോട് ചോദിച്ചാലും ഏറ്റവും നല്ല മെറ്റീരിയൽ ഏതാണെന്ന് ചോദിച്ചാൽ പറയുന്ന ഒരു ബ്രാൻഡാണ് vardhman ബ്രാൻഡ്. സെൽഫ് യൂസിനായാലും നമുക്ക് ബിസിനസ് ചെയ്യാനാണെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റിയൊരു ഒരു വിശ്വസിച്ച് ചെയ്യാൻ പറ്റിയൊരു ബ്രാൻഡാണ് vardhman കേട്ടോ. പിന്നെ ഇതൊരു ബാട്ടിക് ഡിസൈനാണ് കേട്ടോ. അഞ്ച് കളറുകളാണുള്ളത്. നേവി ബ്ലൂ ആണ് കേട്ടോ നാലാമത്തെ കളറ്. നെക്സ്റ്റ് വന്നിട്ടുള്ള ചെറിയൊരു ഡിസൈനാണ്, ഫ്ലോറൽ പ്രിൻ്റാണ്. നല്ല നല്ല കളേഴ്സാണ് ഇതിലും വന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് റെഡിമെയ്ഡ് നൈറ്റി അവൈലബിൾ ആണ്. കാറ്റലോഗ് ചോദിച്ചാൽ മതി, വീഡിയോ ഇടാനുള്ള സമയമില്ലാത്തത് കൊണ്ടാണ്. ഇതൊരു മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. നല്ലൊരു ഒരു ഇത് ഫ്ലോറൽ പ്രിൻറ്റും അതിൻ്റെ പെയറായിട്ട് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഈ പിങ്ക് ആയിരിക്കും ആ ക്രീം കളറ്. ഫ്ലോർ ക്രീം എന്നും പറയാൻ പറ്റില്ല, കുറച്ചും കൂടെ ഡാർക്കാണ്. നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റാണ്. ഇങ്ങനെയാണ് കേട്ടോ പെയറായിട്ട് വരുന്നത്. നമുക്ക് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് നൈറ്റിയോ ഫ്രോക്കോ നൈറ്റി ഫ്രോക്കോ എന്ത് വേണേലും സ്റ്റിച്ച് ചെയ്യാം ഇതും കൊണ്ട്. പിന്നെ അജറക്കിൻ്റെ റണ്ണിങ് മെറ്റീരിയൽ അവൈലബിൾ ആയിട്ടുള്ളതും കാറ്റലോഗിലാണ്, എല്ലാം കാറ്റലോഗിലാണ്. നെക്ക് ഡിസൈൻസും ഇന്നത്തെ വീഡിയോയിലുണ്ട്. അപ്പം നിങ്ങൾക്ക് അത് വൈറ്റാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. അതിൻ്റെ ഡീറ്റെയിൽസ് അത് എത്തുമ്പോൾ ഞാൻ അത് അതിലേക്ക് എത്തുമ്പോൾ ഞാൻ പറഞ്ഞുതരാം. ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. ആദ്യാദ്യം കാണുന്ന ആ രണ്ട് പെയറുകൾ വെച്ചാണ് എടുക്കേണ്ടത്. ഇത് വേറൊരു ഡിസൈനാണ്, കുറച്ചും കൂടെ കളർ ഉണ്ടാവും കേട്ടോ. കളറ് മങ്ങിയാണ് ഇതിൽ വീഡിയോയിൽ കാണുന്നത്. ഇതൊക്കെയാണെങ്കിലും നമുക്ക് ടോപ്പ് അടിക്കാനോ അംബ്രല കട്ടിങ്, ചുരിദാർ സ്റ്റോ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനും ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാനൊക്കെ നന്നായിട്ടുണ്ടാവും. ഇത് നല്ല ഭംഗിയായിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ. കളറ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ഡബിൾ കളറാണ് വന്നിട്ടുള്ളത്. ലൈറ്റും ലൈറ്റ് കളറും അതിൻ്റെ ഡാർക്ക് കളറും അഞ്ച് കളറുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഏതെങ്കിലുമൊക്കെ ഡിസൈൻസ് നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പകരം മറ്റൊരു ഡിസൈൻ സെലക്ട് ചെയ്യുക. കാരണം ഇത്രയേറെ സെലക്ഷൻ ഉണ്ട്, ഒന്നും മാറ്റി നിർത്താൻ പറ്റിയൊരു ഡിസൈനില്ല. എല്ലാം തന്നെ ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഡിസൈൻസാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു ഡിസൈനിൽ നിങ്ങൾ സെലക്ട് ചെയ്ത കളർ കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മറ്റൊരു ഡിസൈനിൽ അതേ കളർ കിട്ടുമെങ്കിൽ അതേ കളർ അങ്ങനെ നിങ്ങൾ സെലക്ട് ചെയ്യണം. അങ്ങനെ നമ്മളോടൊന്ന് സഹകരിക്കണം കേട്ടോ. നല്ല തിരക്കിൻ്റെ സമയമായതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്നതാണ്. അതിനനുസരിച്ച് നമ്മൾ വീഡിയോ പെട്ടെന്ന് ഇട്ടതാണ്. കാരണം കാറ്റലോഗിലേക്ക് ഇരുപത്തഞ്ചോളം ഡിസൈൻസ്, അതും അഞ്ച് കളറ് ആറ് കളറ് പത്ത് കളറ് വരുന്നതൊക്കെ ഓരോന്ന് ഫോട്ടോ എടുത്ത് കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കുന്ന സമയം കൊണ്ട് വീഡിയോ ഇടാലോ എന്ന് കരുതിയിട്ടാണ് വീഡിയോ ഇട്ടത്. അതാകുമ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂല്ലോ. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് രണ്ടേ തൊണ്ണൂറിൽ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് എംബ്രോയ്ഡറി നെക്ക് പാറ്റേൺ ആണ്. വൈറ്റ് ആണ് ബേസ് കളർ വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള നെക്ക് പാറ്റേൺ ആണ് കേട്ടോ. ഇതേപോലെയാണ് എംബ്രോയ്ഡറി വന്നിട്ടുള്ളത്. നല്ല യു നെക്കാണ്, റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം ചുരിദാറിന് വെക്കാൻ പറ്റുന്ന ഒരു, ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കരുത് ഭയങ്കര വൈഡാണ് എന്ന് വിചാരിക്കരുത്. ആറിഞ്ചിന് മേലെ വൈഡില്ല, ആറിഞ്ചിന് മേലെ ലെങ്ത്തും ഇല്ല. നമുക്ക് നൈറ്റിക്കും വെക്കാം, ടോപ്പിനും വെക്കാം കേട്ടോ. അപ്പോൾ ഓരോ കളർ ഇങ്ങനെ മാറ്റി മാറ്റി കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ്, വേണ്ട കളറ് നിങ്ങൾ ടിക്ക് ചെയ്ത് അയക്കുക കേട്ടോ. ടിക്ക് ചെയ്തിട്ട് പിന്നെ ഒരു കണ്ടീഷൻ എന്ന് വെച്ചാൽ ഒരു ഒരു നെക്കിൻ്റെ റേറ്റാണ് ഇരുപത്തിനാല് രൂപ. എടുക്കുമ്പോൾ ഈ രണ്ട് പിങ്ക് ആണെങ്കിൽ അല്ലെങ്കിൽ ഈ രണ്ട് മെറൂൺ ആണ് കോഫി ബ്രൗൺ ആണെങ്കിൽ അത് രണ്ടും ഒരുമിച്ചേ സെയിലുള്ളൂ. കാരണം നമുക്കിങ്ങനെ രണ്ടും വെവ്വേറെ ഇത് ഇരിക്കുന്നത് ഈ തിരക്കിൻ്റെ ഇടയ്ക്ക് കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പം ഈ രണ്ടെണ്ണം എടുക്കുവാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് പെട്ടെന്ന് അങ്ങ് കട്ട് ചെയ്ത് തരാം, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം രണ്ടെണ്ണം ഒരുമിച്ച് ഒരു ജോഡിയാണ് സെയിലുള്ളൂ. ഒരു ജോഡിക്ക് നാൽപ്പത്തി എട്ട് രൂപയാവും കേട്ടോ. ഒരെണ്ണം നിങ്ങൾക്ക് രണ്ട് നൈറ്റിക്ക് വെക്കാം, അല്ലെങ്കിൽ ഒരു ഒരു ചുരിദാറിന് വെക്കാം, ഒരു നൈറ്റിക്കും വെക്കാം. അപ്പോൾ കളേഴ്സ് ഇങ്ങനെ കാണിക്കുന്നുണ്ട് മാറ്റി മാറ്റി, നിങ്ങളത് നോക്കിയിട്ട് സെലക്ട് ചെയ്തെടുക്കുക. ഇത് നല്ല യെല്ലോ, നല്ല എംബ്രോയ്ഡറി ആട്ടോ, നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള എംബ്രോയ്ഡറി ആണ്. അപ്പം നിങ്ങളതിൻ്റെ ആ ലൈൻസിൽ തന്നെ മടക്കി കറക്റ്റായിട്ട് വൃത്തിയായിട്ട് അടിച്ചിട്ട് അടിച്ച് പിടിപ്പിക്കുകയാണ് വേണ്ടത്. അപ്പോൾ കുറച്ചും കൂടെ ഒരു ലുക്ക് കിട്ടും നമ്മുടെ നൈറ്റിക്ക്. കുറച്ചും കൂടെയൊക്കെ റേറ്റിൽ നമുക്ക് നല്ല റേറ്റിൽ തന്നെ സെയിൽ ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും കളക്ഷനും ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ആരെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്യുന്നത് അറിയ അറിവിലുണ്ടെങ്കിൽ അവർക്ക് നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. നിങ്ങളുടെ എല്ലാ വലിയ സപ്പോർട്ടുകൾക്കും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ അടുത്തൊരു കളക്ഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.